ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. ചെറുതേനീച്ചയും വൻതേനീച്ചയും വെക്കുമ്പോൾ പലർക്കും സംശയമുണ്ട്, വൻതേനീച്ചക്കൂട് എവിടെയാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ ചെറുതേനീച്ചക്കൂട് എവിടെയാണ് വെക്കേണ്ടതെന്ന് ഭയങ്കര സംശയമാണ്. അതിൻ്റെ ഒരു സംശയ നിവാരണമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കണ്ടോ, ചെറുതേനീച്ചക്കൂട് വെക്കുമ്പോൾ ഈ ചെറുതേനീച്ചക്കൂട് അടിയിലോട്ട് വെക്കുക. അവിടെ ഒരു പ്ലാസ്റ്റിക് താഴോട്ട് ഇടുക, ഇതുപോലെ പ്ലാസ്റ്റിക്. വൻതേനീച്ചക്കൂട് നമുക്ക് ഇടയ്ക്കിടെ നോക്കേണ്ടതല്ലേ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇതുണ്ടോ, എടുത്ത് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. ഇതുണ്ട്, ഇവിടെയാണ് ചെറുതേനീച്ചക്കൂട്. കണ്ടോ, നാലെണ്ണം വെച്ചിട്ടുണ്ട്. നാലെണ്ണം വെക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം വെക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഞാൻ നാലെണ്ണം വെച്ചെന്നേ ഉള്ളൂ, സ്റ്റാൻഡ് കുറവായുണ്ട്. കണ്ടല്ലോ, ഇത് കാണിച്ചത് ഉണ്ട്. ചെറുതേനീച്ച കണ്ടോ, കൂട് കണ്ടോ. അപ്പം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക് അങ്ങ് ഇടുന്നു, കവർ ചെയ്തു. അപ്പം നമ്മൾ ഒട്ടും നനയില്ല. ഈർപ്പം പറ്റുമോ എന്നാണ് എല്ലാവർക്കും സംശയം. സാധാരണ ചിലതെല്ലാം വെക്കുന്നത് വൻതേനീച്ചക്കൂടിൻ്റെ മുകളിലാണ് വെക്കുന്നത്. വൻതേനീച്ചക്കൂടിൻ്റെ മുകളിലല്ല വെക്കേണ്ടത്. ചെറുതേനീച്ചക്കൂട് വെച്ച ശേഷം ഇതുപോലെ പ്ലാസ്റ്റിക് ഇടുക. നനയത് കണ്ടോ, ഇത് കണ്ടോ, കവർ ചെയ്ത് ഈച്ചകൾ ഇതുവഴി പൊക്കോളും. ഈ കൊണ്ട് ഈ കവർ വഴി ഇതുവഴി ഇറങ്ങിപ്പൊക്കോളും. നമ്മളിങ്ങനെ വെക്കുന്നു. വൻതേനീച്ചക്കൂട് ഇതിൻ്റെ മുകളിലോട്ട് വെക്കുന്നു. നമുക്ക് പരിശോധിക്കേണ്ട അവസരങ്ങളിൽ നമുക്ക് എടുക്കണം, തേനൊക്കെ എടുക്കണം, തേനൊക്കെ എടുക്കണമെങ്കിൽ നമുക്കിങ്ങനെ തുറന്നാൽ മതി. കണ്ടോ, ഇങ്ങനെയൊക്കെ തുറന്നാൽ മതി, അത് കുഴപ്പമില്ല. നല്ല ശക്തമായ കൂടാണ്. ഇത് കണ്ടോ, നല്ല ശക്തമായ കൂടാണ്. ഇതൊരു കരിഞ്ഞോടിയും കൂടാണ്. എനിക്ക് കരിഞ്ഞോടിയും കൂടെ ഉള്ളൂ. നല്ല വളർച്ചയുണ്ട്. ഇതിന് മുകളിലോട്ട് കണ്ടോ, ഒരെണ്ണം വളരെ സ്നേഹപൂർവ്വം കുത്തി. കണ്ടോ, കുത്തുന്നത് നല്ലതാണ്. അതിന് കൊല്ലി ഇങ്ങനെ ഇറക്കുകയാണ്. കണ്ടോ, ഇത് കണ്ടോ, അങ്ങനെയൊക്കെ കുത്തുകയൊക്കെ ചെയ്യും. അവരെ ശല്യപ്പെടുത്താൻ ചെന്നുകൊണ്ടാണ് ഞാൻ താഴോട്ട് ചല്ലി കുത്തുകയില്ല, സാധാരണ കുത്തുന്നതല്ല. കണ്ടല്ലോ, കുത്തുന്നുണ്ടല്ലോ. ഇതൊരു bee തെറാപ്പിയാണ് കേട്ടോ. ഇത് എനിക്ക് നീരൊന്നും വെക്കുകയില്ല, ഇങ്ങനെ കുത്തുന്നേ ഉള്ളൂ. ആ മുള്ള് നമ്മളെടുത്ത് കളഞ്ഞാൽ മാറ്റിയാൽ അതുകൊണ്ട് മുള്ളുണ്ട്. ഈ മുള്ളിനെ നമ്മളെടുത്ത് മാറ്റി, അതുകൊണ്ട് മുള്ള് ഇതാ സ്റ്റിങ്. നിങ്ങൾ എടുത്ത് മാറ്റിയാൽ പിന്നെ കുത്തത്തില്ല. കണ്ടോ, എടുത്ത് മാറ്റി, ഇനിയും കുഴപ്പമില്ല. കുത്തത്തില്ലെന്നല്ല, നമുക്ക് വേദന ഉണ്ടാകത്തില്ല. പിന്നെ ഇതുപോലുള്ള ഒച്ചുണ്ടോ, ഈ ഒച്ചുകളെയൊക്കെ നമ്മൾ എടുത്ത് കളയണം. നമുക്ക് കൂടിനകത്ത് കയറും. അങ്ങനെ നീക്കം ചെയ്യുക. ഉപ്പിട്ട് കളയാണ് ഏറ്റവും നല്ലത്. കണ്ടോ, അവർ ശല്യക്കാരാണ്. എന്നിട്ട് കൂട് നമ്മളിങ്ങനെ വെക്കുക, എന്നിട്ട് കെട്ടി വെച്ചാൽ മതി. ഇതുകൊണ്ട് ഇങ്ങനെ കെട്ടി വെക്കുക. അപ്പോൾ രണ്ട് കൂട്ടിനും ഒരു കെട്ടായി മാറും.
കണ്ടല്ലോ. ഈ മുകളിലോട്ടൊരു ഓടുകൂടി നമ്മൾ വെച്ചേക്കുന്നു. ഒരു ചുമ്മാ ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടി. നല്ല തണുപ്പുള്ള പ്രദേശമാണ്. എന്നാലും ഒരു ഓട് വെക്കുമ്പോൾ സൂക്ഷിക്കണം, അടിയിൽ ഇഴജന്തുക്കൾ കയറാതെ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ ഇഷ്ടംപോലെ ഇതുണ്ട്, നമ്മുടെ ചെറുതേനീച്ചകളുണ്ട്, 10-200 എണ്ണമുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. തേനുണ്ട്, ചെറുതേനുണ്ട്, വൻതേനുണ്ട്, ശുദ്ധമായ തേനുകൾ ഉണ്ടോ. ചെറുതേനുകളെല്ലാം ഇതുവഴി പറന്ന് നടക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വെക്കണം, മനസ്സിലായല്ലോ. ചെറുതേനീച്ചക്കൂട് താഴെയും അവിടെ ഒരു പ്ലാസ്റ്റിക് അതിനോട് ചുറ്റിയിടുക. അതിന് മുകളിലായിട്ട് വൻതേനീച്ചക്കൂട് വെക്കുക. ഇതുപോലെ ഉറപ്പിക്കുക, കെട്ടി ഉറപ്പിക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ചെറുതേനീച്ചയെ പറ്റി വൻതേനീച്ചകളെ പറ്റി സംശയമുണ്ട് നിങ്ങൾക്ക് എൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ചെറുതേനീച്ചയെ എങ്ങനെയാണ് പിരിക്കേണ്ടത്, ഏത് സമയത്താണ് പിരിക്കേണ്ടത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? Okay, thank you.